ഭാവിയുടെ ടെക്നോളജി എന്നാണ് ടെക്നോളജി രംഗത്തെ വമ്പന്മാർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ, എഐയെ വിശേഷിപ്പിക്കുന്നത്. എഐ വന്നതോടെ മനുഷ്യന്മാർ ചെയ്യുന്ന ജോലികളെല്ലാം അതേപോലെ മനുഷ്യനെ തന്നെ വെല്ലുന്ന രീതിയിൽ, അവരെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ എഐ മാറാനും തുടങ്ങി. എന്നാൽ ഇതേ എഐ തന്നെ ഭാവിയിൽ മനുഷ്യനെ വംശനാശത്തിലേക്ക് നയിച്ചേക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുഎസ് ഗവൺമെന്റിന്റെ പ്രത്യേക സമിതിയുടെ റിപ്പോർട്ടിലാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യത്തിൽ ആണവായുധം പോലെ അപകടകാരിയാണ് എഐ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എഐയുടെ സാധ്യതകളെ പറ്റി ടെക്നോളജി മേഖലയിലെ നിരവധി ഗവേഷണങ്ങൾ നടന്നിരുന്നുവെങ്കിലും ലോകം അതേപ്പറ്റി തിരിച്ചറിയുന്നത് ചാറ്റ് ജിപിടിയുടെ വരവോടെയാണ്. എന്നാൽ ചാറ്റ് ജിപിടി ലോഞ്ച് ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2022 ഒക്ടോബറിൽ എഐയുടെ അപകട ഭീഷണിയെ പറ്റി പഠിക്കാൻ യുഎസ് സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചു. ആയുധവുമായി ബന്ധപ്പെട്ടുള്ള എഐയുടെ അപകട സാധ്യതകളും തെറ്റായ വിധത്തിൽ എഐ ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഭീഷണികളും വിലയിരുത്താൻ യുഎസ് സർക്കാർ Gladstone എഐയെ ചുമതലപ്പെടുത്തി. ഒരു വർഷത്തെ പഠനത്തിന് ശേഷം ഈ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. മനുഷ്യവർഗത്തിന് വംശനാശ ഭീഷണി സൃഷ്ടിക്കാൻ എഐക്ക് കഴിയുമെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. നൂതന AI, AGI, artificial general intelligence എന്നിവയുടെ വളർച്ച ആണവായുധങ്ങളുടെ വരവിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ആഗോള സുരക്ഷയെ അസ്ഥിരപ്പെടുത്തുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ടൈമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്നത് മനുഷ്യന്റെ കഴിവുകൾക്ക് തുല്യമോ മറികടക്കുന്നതോ ആയ ജോലികൾ ചെയ്യാൻ കഴിവുള്ള സാങ്കേതിക വിദ്യയുടെ ഒരു ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. വരുന്ന 5 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു പക്ഷേ അതിലും നേരത്തെ തന്നെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് യാഥാർത്ഥ്യമാകുമെന്നാണ് എഐ രംഗത്തെ പ്രമുഖർ പ്രതീക്ഷിക്കുന്നത്. Meta CEO Mark Zuckerberg, Open AI മേധാവി സാം ആൾട്ട്മാൻ തുടങ്ങിയ എഐ ഗവേഷണവുമായി മുൻനിരയിൽ നിൽക്കുന്ന ടെക്നോളജി സംവിധാനങ്ങളുടെ എല്ലാം തലവന്മാർ വരും കാലത്ത് എജിഐ ആണ് ലോകത്തെ നയിക്കുന്നതെന്നാണ് അഭിപ്രായപ്പെടുന്നത്. Open AI, Google deep mind, Anthropic, Meta തുടങ്ങിയ ചില പ്രമുഖ എഐ കമ്പനികളിലെ സർക്കാർ ഉദ്യോഗസ്ഥർ, വിദഗ്ധർ, ജീവനക്കാർ എന്നിവരുൾപ്പെടെ 200-ലധികം വ്യക്തികളുമായി സംസാരിച്ച ശേഷമാണ് മൂന്ന് ഗവേഷകർ അടങ്ങുന്ന സംഘം റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. എഐ മൂലം ദേശീയ സുരക്ഷയ്ക്ക് വർദ്ധിച്ചു വരുന്ന അപകട സാധ്യതകൾ ഒഴിവാക്കാൻ വേഗത്തിലും നിർണായകമായും നീങ്ങാൻ യുഎസ് ഗവൺമെന്റിനോട് റിപ്പോർട്ട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. നിശ്ചിത പരിധിയിൽ കവിഞ്ഞ കമ്പ്യൂട്ടേഷണൽ പവർ ഉപയോഗിച്ച് എഐ മോഡലുകളെ പരിശീലിപ്പിക്കുന്നത് നിയമവിരുദ്ധമാകുന്നതും യുഎസ് സർക്കാർ പരിഗണിക്കണമെന്നതാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്ന്. ഈ പരിധി നിർണ്ണയിക്കേണ്ടത് പുതുതായി സ്ഥാപിതമായൊരു ഫെഡറൽ എഐ ഏജൻസിയാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ എഐ ചിപ്പുകളുടെ ഉൽപാദനത്തിലും കയറ്റുമതിയിലും സർക്കാർ മേൽനോട്ടം വർദ്ധിപ്പിക്കണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. നിശ്ചിത കമ്പ്യൂട്ടേഷണൽ പരിധിക്കപ്പുറത്തേക്കുള്ള പുതിയ എഐ മോഡലുകൾ പരിശീലിപ്പിക്കുന്നതിനും വിന്യസിപ്പിക്കുന്നതിനും മുമ്പ് ഗവൺമെന്റ് അംഗീകാരം നേടാൻ എഐ ഗവേഷണത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗൂഗിൾ, ഓപ്പൺ എഐ പോലുള്ള കമ്പനികളെ നിർബന്ധിപ്പിക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്.
ഓപ്പൺ സോഴ്സ് ലൈസൻസ് ഉള്ള ശക്തമായ എഐ മോഡലുകളുടെ സങ്കീർണമായ വിശദാംശങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തുന്നത് അടിയന്തരമായി നിരോധിക്കണമെന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. നൂതന എഐ സാങ്കേതിക വിദ്യകളെ സുരക്ഷാ നടപടികളുമായി വിന്യസിക്കുന്നതിലെ ഗവേഷണ സംരംഭങ്ങളിലേക്ക് ഫെഡറൽ ഫണ്ടിംഗ് വേണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. അതേപോലെ എഐ ടെക്നോളജി വളർന്നു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ അതിന്റെ അപകട സാധ്യതകളും ചർച്ചയായിരുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യവംശത്തിന്റെ നാശത്തിന് എഐ ഇടയാകുമെന്ന വാദത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് യുഎസ് സർക്കാർ നിർദ്ദേശിച്ച സംഘത്തിന്റെ പുതിയ റിപ്പോർട്ട് എന്നത് വളരെ ശ്രദ്ധേയം തന്നെയാണ്.